Hi friends, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ ലെങ്ത്ത് കൂടി ഷർട്ടൊക്കെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചുരുണ്ട പോലെ നിൽക്കും, റെഡിമെയ്ഡ് സ്റ്റിച്ച് ചെയ്ത പോലെ വൃത്തി ഉണ്ടാവില്ല നമുക്ക് ചെയ്താൽ. അപ്പോൾ അതെങ്ങനെയാണ് റെഡിമെയ്ഡ് സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ എങ്ങനെയാണ് പറ്റുക എന്നുള്ള വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതാ കറക്റ്റ് നമുക്ക് എത്ര ലെങ്ത്ത് വേണ്ട വെച്ചാൽ അത് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് എടുത്തതിന് ശേഷം ഒറ്റ മടക്കിൽ നമ്മൾ ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒറ്റ മടക്കിൽ ഞാൻ വീഡിയോയിൽ ഇതാ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെ ഒറ്റ മടക്കിൽ, രണ്ട് മടക്ക് മടക്കാണ്ട് തന്നെ ഒറ്റ മടക്കിൽ നമ്മൾ നേർമേൽ ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നല്ല വൃത്തി തന്നെ ഇതാ എല്ലാ ഭാഗവും ഓവൽ ഷേപ്പുള്ള ഡ്രസ്സൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല വൃത്തി തന്നെ കിട്ടും. ഇതാ കണ്ട ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുമാതിരി നല്ല വൃത്തിയിൽ ഒറ്റ സ്റ്റിച്ചിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നതിന് ശേഷമാണ് രണ്ടാമത്തെ സ്റ്റിച്ച് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് നല്ല റെഡിമെയ്ഡ് പോലെ തന്നെ നല്ല വൃത്തിയിൽ നമുക്ക് ആ സ്റ്റിച്ചിൻ്റെ ഭാഗമൊന്നും വളവോ ഒരു ചുരുക്കമോ ഒന്നും ഇല്ലാണ്ട് തന്നെ നല്ല നീറ്റിൽ കിട്ടും. നമ്മൾ എന്താ പറയുക, റെഡിമെയ്ഡ് ഷർട്ട് വാങ്ങിയാൽ എങ്ങനെ ഉണ്ടാവും അതുപോലെ തന്നെ ഒരു ഒരു ചുളിവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. അതാ ഇത് കണ്ടില്ലേ, ഞാൻ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല വൃത്തിയിൽ ചെയ്താൽ മതി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി ഷർട്ടിൻ്റെ സൈഡ് ഭാഗം നമ്മൾ ആ കട്ടിങ് പോവാണ്ട് തന്നെ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടതെന്ന് അറിയേണ്ടവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇത്രയുള്ള എൻ്റെ വീഡിയോ. ബായ്.